പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കാനാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യം ധീര സമരസേനാനികൾ പൊരുതി നേടിയതാണ്. അടികൊണ്ട് വെടിയേറ്റ് പിടഞ്ഞു മരിക്കുമ്പോഴും ഭാരത് മാതാ കി ജയ് വിളിച്ച്, ഗാന്ധി മഹാത്മാ കി ജയ് വിളിച്ച് മുന്നേറിയ നൂറുകണക്കിന് ധീര രക്തസാക്ഷികളുടെ സംഭാവനയാണ് സ്വാതന്ത്ര്യം. ഒരു വിലയും കൊടുക്കാതെ, ഒരു ത്യാഗവും സഹിക്കാതെ അത് ആസ്വദിക്കുന്നവരാണ് നമ്മൾ. സ്വാതന്ത്ര്യ സമരത്തിന് കേരളത്തിൽ അടിത്തറയിട്ടത് പാലക്കാട് അകത്തേത്തറയിലെ ശബരി ആശ്രമമാണ്. ആ ആശ്രമത്തിൽ ഗാന്ധിജി കസ്തൂർബയും വന്നതിൻ്റെ 100 വർഷം തികയുകയാണ് ഈ 18-19, 2025 മാർച്ച് 18, 19. മാർച്ച് 18-ൻ്റെ പ്രാധാന്യം കേരള ചരിത്രത്തിൽ പുളകങ്ങൾ ഉണർത്തിയ ചരിത്രമാണ്. കസ്തൂർബ ഗാന്ധി ആദ്യമായി കേരളത്തിലെ ഒരമ്പലം അവർണർക്ക് കൂടെ തുറന്നു കൊടുത്തു. മക്കൾ വീട്ടിൽ അപ്പു യജമാനൻ്റെ കൽമാടം അയ്യപ്പ ക്ഷേത്രം. ചുറ്റുപാടുമുള്ള അവർണരായിരുന്ന മനുഷ്യർ, ആട്ടി അകറ്റപ്പെട്ടിരുന്നവർ, പൊതുവഴിയിലൂടെ നടക്കാൻ പോലും ഭാഗ്യമില്ലാതിരുന്നവർ, അതിൽ പ്രബുദ്ധത നേടിയ ചിലരുടെ സംഘടനകളുടെ ആവശ്യം കൂടിയായിരുന്നു അപ്പു യജമാനൻ നിർവഹിച്ചത്. 100 കൊല്ലം തികയുന്ന മാർച്ച് 18 ചൊവ്വാഴ്ച ശിവഗിരി മഠത്തിൽ നിന്ന് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ ആ സ്മരണയിൽ വന്നെത്തുകയാണ് കൽമാടം അയ്യപ്പ ക്ഷേത്രത്തിലേക്ക്. ചുറ്റുപാടുമുള്ള പാലക്കാട് ജില്ലയിലെ തന്നെ വിവിധ ദളിത് സംഘടനകളുടെ പ്രവർത്തകർ, പാലക്കാട് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക മുഖ്യ അതിഥിയായി എത്തുന്നു. ശബരി ആശ്രമത്തിൻ്റെ ഭാരവാഹികൾ, ഹരിജൻ സേവക് സംഘിൻ്റെ കേരള ഭാരവാഹികൾ, ഗാന്ധി സ്മാരകനിധിയുടെ chairman doctor N Radhakrishnan, doctor N Gopalakrishnan Nair, Akathethara Khadi സ്വാതന്ത്ര്യ സമര സേനാനികൾ കേരളത്തിൽ ആദ്യമായി സ്ഥാപിച്ച് നൂലുനൂറ്റ ഖാദി കേന്ദ്രമാണ്, അതിൻ്റെ പ്രവർത്തകർ, കൽമാടം അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിമാരും പ്രവർത്തകരും സേതുമാധവൻ്റെയും ബാലചന്ദ്രൻ മാസ്റ്ററുടെയും നേതൃത്വത്തിൽ, അതോടൊപ്പം വിവിധ ദളിത് സംഘടനകളുടെ SNDPയുടെ ഗുരുധർമ്മ പ്രചരണ സംഘത്തിൻ്റെ എല്ലാം ഭാരവാഹികളും പ്രവർത്തകരും ചേർന്ന് മാർച്ച് 18-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് ശബരി ആശ്രമത്തിൽ നിന്ന് സച്ചിദാനന്ദ സ്വാമികളെ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. രാംധുൻ പാടിക്കൊണ്ടുള്ള യാത്രയിൽ നിങ്ങളും പങ്കെടുക്കണം. അയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കണം. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ രോമാഞ്ചമുണർത്തുന്ന ഒരു മുഹൂർത്തമായിരുന്നു കസ്തൂർബ ഗാന്ധിയുടെ ഈ ക്ഷേത്രപ്രവേശന വിളംബരം. മാർച്ച് 19 ബുധനാഴ്ച രാവിലെ 9 മണിക്ക് ശബരി ആശ്രമത്തിലെ ഗാന്ധി കുടീരം 3 പ്രാവശ്യം, ദക്ഷിണേന്ത്യയിൽ ഗാന്ധിജിയും കസ്തൂർബയും 3 പ്രാവശ്യം വന്നിട്ടുള്ള ഏക സ്ഥലമാണ് ശബരി ആശ്രമം. ഇന്ത്യയിലെ ആദ്യത്തെ ഗാന്ധിമാർഗ പൊതുവിദ്യാലയം, എല്ലാ ജാതിമതസ്ഥരുമായ കുട്ടികൾ ഒരുമിച്ച് പഠിച്ചിരുന്ന ആദ്യത്തെ വിദ്യാലയമാണ്. 100 കൊല്ലം കഴിഞ്ഞു. ഗാന്ധിജിയും കസ്തൂർബയും താമസിച്ച ഗാന്ധി കുടീരത്തിൽ രാവിലെ 9 മണിക്ക് സർവമത പ്രാർത്ഥന, വിവിധ മതങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനാ സംഘങ്ങൾ അതിന് നേതൃത്വം നൽകും. 10 മണിക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പരിപാടിയാണ്. ഗാന്ധിമാർഗ ചിന്തകരും എഴുത്തുകാരും പ്രവർത്തകരുമെല്ലാം ഒരുമിച്ച് ചേരുന്നു. അവരുറക്കെ സംസാരിക്കുന്നു, മനസ്സ് തുറക്കുന്നു. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾ, മദ്യം, മയക്കുമരുന്ന്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ യുഗത്തിൽ ഗാന്ധിജിയുടെ പ്രസക്തി, ഈ 3 കാര്യങ്ങളെക്കുറിച്ച് അവർ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കും, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും. പ്രശസ്ത സാഹിത്യകാരന്മാരാണ് അണിനിരക്കുന്നത്. Vaisakhan master, doctor SK Vasanthan, doctor Dharmaraj Adat, doctor MP Mathai, K Unnikrishnan, doctor Sarojini Balakrishnan, MD Ratnamma, PRK Chenam, Kattayikonam Sasidharan. ഗാന്ധിജിയെക്കുറിച്ച് ഗോഡ്സെ, ഗാന്ധിജിയും അംബേദ്കറും, അങ്ങനെ നിരവധി ഗാന്ധിമാർഗ ഗ്രന്ഥങ്ങൾ, വിലയേറിയ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള, എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. PA Vasudevan അദ്ദേഹം മോഡറേറ്ററാകും. ഡോക്ടർ MP Mathai വിഷയം അവതരിപ്പിക്കും. അതേ തുടർന്ന് ഗാന്ധിജിയുടെയും കസ്തൂർബ ഗാന്ധിയുടെയും ആശ്രമ സന്ദർശനത്തിൻ്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഗാന്ധി സ്മാരക നിധിയുടെ ചെയർമാൻ ഡോക്ടർ N Radhakrishnan പ്രഖ്യാപിക്കും. ഉച്ചയ്ക്ക് 2:30 മണിക്ക് പാലക്കാട് എലപ്പുള്ളിയിൽ തുടങ്ങാൻ പോകുന്ന ബ്രൂവറിക്കെതിരെ നടക്കുന്ന സമരത്തിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് ശബരി ആശ്രമം പ്രവർത്തകർ അങ്ങോട്ട് മാർച്ച് ചെയ്യും. ഇതാണ് 19-ാം തീയതി ബുധനാഴ്ചയിലെ പരിപാടി. 18-ാം തീയതി ഉച്ചയോടെ നിങ്ങൾ വരണം. താമസിക്കാനുള്ള ലളിതമായ ഏർപ്പാടുകൾ ചെയ്യാം, പ്രകൃതി ഭക്ഷണവും തരാം. സ്വാതന്ത്ര്യത്തോട്, നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തോട് ഒരല്പം നീതി നമുക്ക് പുലർത്താം. ശബരി ആശ്രമം നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒരു മഹനീയ സ്ഥാപനമാണ്. അവിടെ ഗാന്ധിജി നട്ട തെങ്ങ്, ഗാന്ധി തെങ്ങ് 88 വയസ്സായി തലയുയർത്തി നിൽക്കുന്നുണ്ട്. 100 വർഷം കഴിഞ്ഞ ആശ്രമ വിദ്യാലയത്തിൻ്റെ കെട്ടിടം അവിടെയുണ്ട്. ഗാന്ധിജിയും കസ്തൂർബയും താമസിച്ച ആ കുടീരത്തിലിരുന്ന് നമുക്ക് പ്രാർത്ഥന നടത്താം. തൊട്ടടുത്ത് റെയിൽവേ ട്രാക്കിനും ഒരു പ്രാധാന്യമുണ്ട്. TR കൃഷ്ണസ്വാമിയെ സ്വസമുദായത്തിൽ നിന്ന് പുറത്താക്കിയ ഉന്നത ജാതിക്കാർ രണ്ടാം കോൺഗ്രസിൻ്റെ പ്രവിശ്യാ സമ്മേളനത്തിൽ സരോജിനി നായിഡു അധ്യക്ഷത വഹിച്ചു. എല്ലാ ജാതി മതസ്ഥരുമായി ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ് അവരെ പ്രകോപിപ്പിച്ചത്. കൽപ്പാത്തിയിൽ അന്നൊരു ബോർഡ് ഉയർന്നു, TR കൃഷ്ണസ്വാമിക്കും നായ്ക്കൾക്കും പ്രവേശനമില്ല. ആ സമുദായവും പരിവർത്തനപ്പെട്ടു. അത് വേറൊരു ചരിത്രം, പുളകം കൊള്ളിക്കുന്ന മറ്റൊരു ചരിത്രം. അവരെ നിർബന്ധിച്ചോ പീഡിപ്പിച്ചോ മാറ്റിയതല്ല, സ്നേഹത്താലാണ് മാറ്റിയെടുത്തത് സത്യാഗ്രഹികൾ. അങ്ങനെ പുറത്താക്കപ്പെട്ട TR Krishnaswamy Iyer, അദ്ദേഹത്തോടൊപ്പം സ്വയം ബഹിഷ്കൃതയായി സമുദായത്തിൽ നിന്ന് പുറത്തു വന്ന ഈശ്വരി അമ്മാൾ എന്ന മഹതി, അവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അപ്പു യജമാനൻ ദാനം നൽകിയ 3.5 ഏക്കറിലെ ശബരി ആശ്രമം. ഗാന്ധിജിയും കസ്തൂർബയും ആശ്രമം സന്ദർശിക്കാൻ വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ തടിച്ചുകൂടിയിരിക്കുന്നു കരിങ്കൊടി പ്രകടനം ഗാന്ധിജിക്കെതിരെ. അങ്ങോട്ട് ഗാന്ധിജിയെ കൊണ്ടുപോകുന്നതിൽ താല്പര്യമുണ്ടായിരുന്നില്ല ആശ്രമം ഭാരവാഹികൾക്ക്. അവർ ചുവന്ന കൊടി കാട്ടി, റെയിൽവേയുമായി ആലോചിച്ച ശേഷമായിരുന്നു, ചുവന്ന കൊടി കാട്ടി ട്രെയിൻ ആശ്രമത്തിനടുത്ത് നിർത്തിച്ച് ഗാന്ധിജിയെയും കസ്തൂർബയെയും റെയിൽവേ ട്രാക്കിലിറക്കി. അതുമൊരു ചരിത്ര സംഭവമാണ്. മാരിസ്ബർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ ടിക്കറ്റ് എടുത്ത് കയറിയ ഗാന്ധിയെ കഴുത്തിനു പിടിച്ച് സായിപ്പ് പുറത്തേക്ക് തള്ളിയിട്ട് റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക്, പെട്ടിയും കിടക്കയെല്ലാം തലയിലേക്ക് ഇട്ടു.
രണ്ടാമത് ഈ റെയിൽവേ ട്രാക്കിലിറങ്ങുന്ന ചതുപ്പാണ്. അവിടെ പലകകൾ ഇട്ടുകൊടുത്താണ് ഗാന്ധിജിയെയും കസ്തൂർബയെയും ആശ്രമത്തിലേക്ക് എത്തിക്കുന്നത്. ആ ട്രാക്ക് നമുക്കൊന്ന് കാണാം. അയ്യപ്പക്ഷേത്രം തീർച്ചയായും നിങ്ങൾ കാണണം. കൽമാടം അയ്യപ്പക്ഷേത്രം കണ്ടു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് അകത്തേത്തറ ഖാദി കേന്ദ്രം. സുന്ദരമായ വസ്ത്രങ്ങൾ, കരവിരുത് കലാകാരന്മാർ, എത്രയോ ധന്യരായ കലാകാരന്മാരാണ് കൈകൊണ്ട് പഞ്ഞിയിലെ നൂലാക്കി നൂല് തറികളിൽ കയറ്റി എങ്ങനെയാണ് വസ്ത്രമുണ്ടാക്കുന്നതെന്ന് നിങ്ങളുടെ കുട്ടികളെ കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ? വസ്ത്രം അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങുകയും ചെയ്യാം. ഒരു ജോഡി ഖാദി വസ്ത്രമെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളെല്ലാവരെയും ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ നായരുടെയും സെക്രട്ടറി MN Gopalakrishna പണിക്കരുടെയും TR Sadasivan നായരുടെയും ആശ്രമം സെക്രട്ടറിയായ ടി ദേവൻ, അവിടെ തന്നെ പഠിച്ചു വളർന്ന കുട്ടി, പിന്നെ എൻ്റെയും പേരിൽ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. വരണം, വരും എന്ന വിവരം ഒന്ന് നേരത്തെ അറിയിക്കണം. നിങ്ങൾക്ക് താമസവും ഭക്ഷണവും ഒരുക്കാനാണ്. എൻ്റെ നമ്പറിൽ വിളിക്കാം, 9496044500, 94 96 044 500. നമുക്ക് മാർച്ച് 18-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയോടെ ശബരി ആശ്രമത്തിൽ കാണാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടെ വരണം. നന്ദി, നമസ്കാരം.